നമസ്കാരം. നമ്മുടെ മട്ടുമ്മേൽ ദേവസ്ഥാനത്തിൽ നടക്കുന്ന വരുന്ന ഡിസംബർ 4-ാം തീയതി വെളുത്തവാവ് പ്രമാണിച്ച് നടക്കുന്ന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്രയും ദിവസങ്ങളായി ഇവിടെ നടക്കുന്ന എല്ലാ ചടങ്ങുകളും വളരെ ഗംഭീരമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് പറയാനുള്ള കാരണങ്ങൾ ഇനി വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മളതിനെ മുഷിപ്പിക്കുന്നില്ല. എങ്കിലും പറയാണ്, ഇവിടെ നടക്കുന്ന ചടങ്ങിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കുവാനും ആ നടക്കുന്ന ചടങ്ങിലേക്ക് വരുന്ന ചെലവുകളിൽ ഒരു ഭാഗം പിടിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? അതാണ് ഇവിടുത്തെ ചോദ്യം. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇവിടെ വരുന്ന നടക്കുന്ന അനുഗ്രഹപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത്ര എണ്ണങ്ങൾ മാത്രമേ അനുഗ്രഹപരമായിട്ട് വിഷയം എടുക്കത്തുള്ളൂ. അത് ഇവിടെ നടക്കുന്ന ചടങ്ങിൽ നമുക്ക് വരുന്ന ചെലവുകൾ വരുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇവിടെ എന്ത് വേണം ഇന്നത് വേണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ ഇതൊന്നും നടക്കാറില്ല. ഇവിടെ വരുന്ന നടപരമായിട്ട് വരുന്ന തുച്ഛമായ ആ ഒരു വരുമാനത്തിൽ നിന്നും വെച്ചിട്ടാണ് ഇത്രയും ഗംഭീരമായിട്ട് പരിപാടി നടത്തുന്നത്. അത് വ്യക്തികൾ ഓരോ ചില വ്യക്തികൾ കുറച്ച് പൈസ കൂടുതൽ സമർപ്പിച്ച് അവര് നമ്മൾ അവരിലേക്ക് നമുക്ക് ചോദിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതിന് അത് വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ചടങ്ങിൽ കർത്തവാവിന്റെ അനുഗ്രഹപരമായിട്ടുള്ള ഏത് ചടങ്ങിലാണെങ്കിലും അതിന് ഇവിടെ മഠം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതിനൊരു ചാർജ് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ടോക്കണായിട്ട് തരുന്നതാണ്. വിഷയം നിങ്ങൾക്ക് കയറി അനുഗ്രഹപരമായിട്ടുള്ള വിഷയങ്ങള് നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ടോക്കൺ തരുന്നതാണ്. ആ ടോക്കൺ അനുസരിച്ച് മാത്രമേ അവിടെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് അനുഗ്രഹപരമായിട്ടുള്ള ചോദ്യങ്ങളോ ഉത്തരങ്ങളോ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതല്ല. അത് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനത് കുറെ പ്രാവശ്യങ്ങൾ ഞാൻ പറഞ്ഞ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്ത്, പക്ഷെ ഇവിടെ നടക്കുന്ന ചടങ്ങിൽ അവിടെ അനുഗ്രഹിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ മണിക്കൂറുകളോളം ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അത് മാറ്റി വെച്ചിട്ട് അവിടെ നടക്കുന്ന ഇവിടെ നടക്കുന്നതായിട്ടുള്ള ചടങ്ങിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു തുച്ഛമായ തുകയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു കുടുംബത്തിന് 1000 രൂപയാണ്. അന്നേരം ഒരു കുടുംബത്തിന് അവരുടെ വിഷയം ചോദിക്കാനും പറയാനായിട്ട് ആ വെള്ളാട്ടിൽ ചടങ്ങിൽ നടത്തുന്നതായിട്ടുള്ള ചടങ്ങില് 1000 രൂപ നിങ്ങൾ മുൻകൂട്ടി സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് നേരിട്ട് അനുഗ്രഹപരമായിട്ടിരിക്കുന്നവരിൽ നിന്ന് ചോദ്യ ഉത്തരവ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ മേടിക്കാവുന്നതാണ്. സമാധാനപരമായിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അതിത്ര എണ്ണങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു 15-ഓ 20-ന് മേളിൽ ആളെ നമ്മൾ കുടുംബത്തിന് നമ്മൾ ഇത് ചെയ്യല. എന്നുവെച്ചാൽ അടുത്ത മാസത്തിലേക്ക് നമ്മൾ ഒരു മാസം 2 പ്രാവശ്യം ചടങ്ങ് നടക്കുന്നുണ്ട്. ആ ചടങ്ങിലേക്ക് മാത്രം. ഇവിടെ അല്ലാതെ നമുക്ക് വേറെ ഒരു പരിപാടിക്കായിട്ട് സമർപ്പണപരമായിട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ ചെയ്തിട്ടിരിക്കണം. അതൊരു ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നും. പക്ഷെ ഞാൻ ഇവിടെ നടക്കുന്ന നിങ്ങളുടെ പ്രശ്നപരിഹാരപരമായിട്ടൊന്നും ഒരിക്കലും ഞാനിവിടെ ഒരു ചാർജ് മേടിക്കാറില്ല. ഇത് ഇങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവരുന്നത് ഇവിടെ നിന്ന് കണ്ടിരുന്നതും കണ്ടു നടക്കുന്നതും ഇവിടെ ചെയ്യുന്നതായിട്ട് സഹകരിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാരുടെ അവര് തന്നെ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഈ മഠത്തിനൊരു വരുമാനവും ഇല്ല, വളർച്ചയില്ല. മറ്റുള്ള മഠങ്ങള് ഇത്രയും സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു പോകുന്നുണ്ട്. ഇത് ചടങ്ങിൽ എല്ലാവർക്കും കാര്യങ്ങൾ അറിയണം. പക്ഷെ മഠത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് മറ്റുള്ളവർക്ക് ആർക്കും പറ്റുന്നില്ല. അവരുടെ കാര്യസാധ്യം മാത്രം ഇതിരിക്കണം. നിങ്ങളുടെ കാര്യസാധ്യത്തിനുൾപ്പെടെ മഠത്തിന്റെ വളർച്ചയും കൂടെ നിങ്ങൾ നോക്കേണ്ടതാണ്. അന്നേരം ആ ഒരു രീതിയിലേക്കൊക്കെ ആണ് വടക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ആകും എന്നുള്ളതാണ് ഇതിനെ പോകുന്നത്. അതാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഒരു വിലയും കൊടുക്കാറില്ല. അവർ പൈസയുള്ളവരുടെ കാര്യങ്ങൾ മാത്രമേ അവർ നോക്കുകയുള്ളൂ. അങ്ങനെയല്ലല്ലോ ഇവിടെ നോക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാറുണ്ട്. അന്നേരം അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യണത്. നന്ദി, നമസ്കാരം. ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് മഠവുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ഒരു കുടുംബത്തിന് 1000 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അഥവാ ചാർജ് ആൾ കുറവാണെന്നുണ്ടെങ്കിൽ ആ ഉള്ള ചടങ്ങ് ഇവിടെ കൃത്യമായിട്ട് നടക്കും. മറ്റുള്ള അറിയിപ്പ് ഉണ്ടാകുകയില്ല. അതിന് മുമ്പായിട്ട് വേറൊരു അറിയിപ്പ് ഉണ്ടായിരിക്കും. ശരി.